ഞാൻ ചോദിക്കും, ഇതിനകത്ത് എന്താ രാഷ്ട്രീയമുള്ളത്?
അപ്പം നിങ്ങൾ തീരുമാനിച്ച നിരാഹാരം വളരെ നല്ല കാര്യമാണ്.
കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എംകാരുണ്ട്, പാർട്ടി ഇല്ലാത്തവരുണ്ട്, ഈ ഇരിക്കുന്നവർ.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൂട്ടായ്മയായിട്ട് മൂന്ന് പേര് നിങ്ങൾക്ക് എത്ര ദിവസം
അവരുടെ പ്രശ്നം ഏതെങ്കിലും ഗവൺമെന്റിനെതിരെയല്ല, അവർക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്.
ജാനുവരി അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആൻസർ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഇത്.
ഇപ്പം ഗവൺമെൻറ് അത് കണ്ടില്ല എന്നടിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനെ ഏൽപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാ?
അല്ലാതെ നമ്മളെ
പാർട്ടി ഏതാ? അവർക്കൊരു ഉത്തരവാദിത്തം ഇവിടുത്തെ ജനങ്ങളോടില്ലേ?
പുള്ളിക്കാരൻ പറഞ്ഞ പോലെ, ഉമ്മൻചാണ്ടിയുടെ മോൻ പറഞ്ഞ പോലെ അല്ല.
കേന്ദ്രത്തിനെ ഏൽപ്പിച്ച് കൈ കഴുകുന്നത് എങ്ങനെയാ?
നിങ്ങൾ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലിരുന്നോണ്ട് എനിക്ക് പേടിയാണ്.
സാധാരണക്കാരോടൊപ്പം ഇറങ്ങി പ്രവർത്തിച്ച ഒരു അച്ഛൻ്റെ മകനാണ് അങ്ങ്.
ഞാൻ ഓർക്കാൻ നിങ്ങൾ തുറസായ സ്ഥലത്ത് നിങ്ങളെല്ലാവരും കൂടിയിരിക്കുകയാണ് ഈവിങ്ങല് അല്ലേ?
അങ്ങും അദ്ദേഹത്തിന്റെ അതേ പാതയിലാണ്. ഇത് വളരെ സാധാരണക്കാരാണ് ഇവർ. ഇവരുടെ ഒപ്പം നിൽക്കുന്നതിന് അങ്ങ് കണ്ടെത്തുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
അത്രയും റിസ്ക് എടുത്ത് നിങ്ങൾ സമരത്തിനിരിക്കണം.
അല്ല, ഹൃദയവേദനയോട് കൂടി അല്ലാതെ ആർക്കും ഈ പന്തലിൽ വരാൻ പറ്റ സാധിക്കത്തില്ല.
ആ സമരത്തിലേക്ക് നിങ്ങൾ ഒരു ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാൻ മാതൃഹൃദയം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു സ്ത്രീക്ക്.
കാരണം നമ്മളെ സംബന്ധിച്ച് ഈ നാടിൻ്റെ അമ്മമാരാ, ഈ നാടിനെ താലോലിച്ച് വളർത്തുന്നവർ.
സ്ത്രീകൾക്ക് എപ്പോഴും ദയയാണ്. സ്ത്രീകളെ എപ്പോഴും ദയയുള്ള ഒരു കാര്യമായിട്ടാണ് മറ്റൊരു പ്രതീക്ഷിക്കുന്നില്ല.
ആ അമ്മമാരെ നമ്മൾ വഴിയിലാക്കിയിരിക്കുക.
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇത് നടക്കണം.
ഞാൻ ചോദിക്കും, ഇതിനകത്ത് എന്താ രാഷ്ട്രീയമുള്ളത്?
ഇപ്പം നിങ്ങൾ തീരുമാനിച്ച നിരാഹാരം വളരെ നല്ല കാര്യമാണ്.
കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എംകാരുണ്ട്, പാർട്ടി ഇല്ലാത്തവരുണ്ട്, ഈ ഇരിക്കുന്നവർ.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൂട്ടായ്മയായിട്ട് മൂന്ന് പേര് നിങ്ങൾക്ക് എത്ര ദിവസം പറ്റുക, അത് കഴിഞ്ഞ് അടുത്ത ജാനുവരി അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും.
അവരുടെ പ്രശ്നം ഏതെങ്കിലും ഗവൺമെന്റിനെതിരെയല്ല, അവർക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്.
നിങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആൻസർ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഇത്.
ഇപ്പം ഗവൺമെൻറ് അത് കണ്ടില്ല എന്നടിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനെ ഏൽപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാ?
അല്ലാതെ നമ്മളെ
പാർട്ടി ഏതാ? അവർക്കൊരു ഉത്തരവാദിത്തം ഇവിടുത്തെ ജനങ്ങളോടില്ലേ?
പുള്ളിക്കാരൻ പറഞ്ഞ പോലെ, ഉമ്മൻചാണ്ടിയുടെ മോൻ പറഞ്ഞ പോലെ അല്ല.
കേന്ദ്രത്തിനെ ഏൽപ്പിച്ച് കൈ കഴുകുന്നത് എങ്ങനെയാ?
തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആൻസർ കിട്ടും, തീർച്ചയായിട്ടും ഇത് നടക്കും.
എങ്ങനെ സാധിക്കും? അതുകൊണ്ട് അതിനെ മിണ്ടാതിരിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല.
ഇത് ലോകം മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ, U A E, America, Britain, എല്ലായിടത്തും ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ്.
അവരുടെ ധർമ്മസമരമാണ്. ആ ധർമ്മസമരത്തിനോട് എങ്ങനെ ഐക്യപ്പെടാതിരിക്കാൻ സാധിക്കും? ഇവർ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
നിങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നതിന് വളരെ തെറ്റാണ്.
കാരണം കല്ല് പോലെയാണ് ഈ സർക്കാർ. മരവിച്ച മനസ്സുമായി ഇവിടെ പി എസ് സിയുടെ അനവധി സമരങ്ങൾ ഞാൻ വന്ന് പങ്കെടുത്തിട്ടുണ്ട്.
ഇതിനൊരവസാനം വരും. നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങൾ അതിനോട് ഞാൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പിള്ളേർ നിലവിളിച്ച് പറഞ്ഞിട്ടും സർക്കാർ കേട്ടിട്ടില്ല.
ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഇന്ന് അതേ അവസ്ഥയിൽ ഈ അമ്മമാരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമരത്തിന് എങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതിരിക്കും?
എല്ലായിടത്തും നന്ദി, നമസ്കാരം.
ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അങ്ങനെ ഒരു കണക്കെന്തോ അവർ പറയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അതാണ് അവരുടെ പ്രതിഫലം എന്ന് പറയുന്നത്. അത് കൂട്ടണമെന്നാണ് പറയുന്നത്. നമ്മുടെ സർക്കാർ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യാതെ പോകുന്നതും താഴേക്കിടയിലുള്ളവരെയും സ്ത്രീകളെയുമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവോ?
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ദുരിതം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് കൂടുതലും നിൽക്കുവാൻ ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. ഇവിടുത്തെ ചെറുപ്പക്കാര്, ഇവിടുത്തെ സ്ത്രീകള്, ഇവിടുത്തെ സഹോദരിമാർ, അമ്മമാർ, ഇവിടെ എത്ര പ്രായമുള്ളവർ ഇവിടെ ഒന്ന് നിരാഹാരിക്കേണ്ടി വരുന്നത്. അപ്പം ഇവരെ കണ്ണുനീര് കണ്ട് എത്ര ദിവസം കഴിഞ്ഞ ചർച്ചയ്ക്ക് വിളിക്കുന്നത്? ഇവരെ ഒരു മാസത്തിലേറെയല്ലേ ഇവിടെ ഈ സമരമായിട്ട് വന്നിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്നാ? അങ്ങനെ ചർച്ച പോലും പറ്റത്തില്ല എന്നുള്ളൊരു സമീപനം അത് ഒരു ഏകാധിപത്യത്തിൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കൂ. ജനാധിപത്യത്തിൽ അത് കാണത്തില്ല. ജനാധിപത്യത്തിൽ പ്രത്യേകിച്ച് കേരളത്തിന്റെ സാഹചര്യത്തിൽ ഒരു സമരമുണ്ടെങ്കിൽ യു ഡി എഫ് സർക്കാർ എന്നും സ്വീകരിച്ചിരുന്നത് കേൾക്കാൻ തയ്യാറാവും, നടക്കോ നടക്കുന്നില്ല, കേൾക്കാനെങ്കിലും തയ്യാറ്. ഇവിടെ കേൾക്കാൻ തയ്യാറല്ല.
അപ്പോൾ ജനാധിപത്യം ഇല്ല എന്നുള്ള ഒരു സമീപനത്തിലേക്ക് കേരളം പോയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ അമ്മമാരെയും സ്ത്രീകളെയും സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഓരോ പൗരൻ്റെ ഉത്തരവാദിത്തം, ഗവൺമെൻറ് ഉത്തരവാദിത്തം. ഗവൺമെൻറ് നിർവഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾ ഇറങ്ങി അവരോടൊപ്പം നിന്നേ പറ്റത്തുള്ളൂ. അത് ഞങ്ങൾ നിൽക്കുകയും ചെയ്യും.
പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് അങ്ങ് ആ, എത്രമാത്രം ശക്തമായി ഇവരോട് ഒപ്പം നിന്ന് സർക്കാരിനെതിരെ പ്രതിഷേധിക്കും?
ഇന്ന് അംഗനവാടിക്കാർക്കും അതുപോലെ ആശാ വർക്കർമാർക്കും ഉൾപ്പെടെയുള്ള ഒരു അടിയന്തര പ്രമേയമാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അംഗനവാടിക്കാർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷെ ആശാ വർക്കർമാരെയും കാര്യം സൂചിപ്പിച്ചു. പക്ഷെ ആ സു അങ്ങനെ നമ്മൾ പറയുമ്പോഴേ പരിഹാസത്തോടും എല്ലാ പുച്ഛിച്ചും കേൾക്കുകയാണ്. അംഗനവാടിക്കാർ തൊട്ടടുത്ത് സമരം ചെയ്യുക, അവരുടെ ബുദ്ധിമുട്ട് എന്താണ്? അവർക്ക് വാടക ഉൾപ്പെടെ കൊടുക്കേണ്ടി വരിക. അപ്പം മൂന്ന് തവണയായിട്ടാണ് അവർക്ക് ശമ്പളം ഒരു മാസത്തിൽ കിട്ടുന്നത്. കേന്ദ്രത്തിൻ്റെ ഗഡു, കേരളത്തിൻ്റെ ഗഡു, പഞ്ചായത്തിൻ്റെ ഗഡു. അപ്പോൾ ഒരു ശമ്പളം കിട്ടാൻ തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടേണ്ട സാഹചര്യം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ അവർക്ക് വാടക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സാഹചര്യം. ഈ ജനങ്ങളുടെ പ്രശ്നം കേൾക്കാനും അത് പരിഹരിക്കുവാനുള്ള മനസ്സ് സർക്കാർ കാണിക്കണം. അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇന്ന് കേരളത്തിൽ നിൽക്കുന്നു. അതിൻ്റെ രാഷ്ട്രീയം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, രാഷ്ട്രീയത്തിനപ്പുറമാണ്. എല്ലാ പാർട്ടിക്കാരും ഇവിടെ സഹകരിച്ചല്ലോ. അപ്പം ആ പാർട്ടിക്കപ്പുറം മനുഷ്യത്വപരമായി ചിന്തിക്കുവാൻ ഗവൺമെൻറ് തയ്യാറാവണം.